തഴവ ഗ്രാമപഞ്ചായത്തിൽ നടത്തുന്ന കേളി തരംഗ പദ്ധതിയിൽ വൻ തട്ടിപ്പിന് തുടക്കമെന്ന് ആരോപണം. ഇതിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനമോ പ്രൊജക്ട് എസ്റ്റിമേറ്റോ ഒന്നും തന്നെയില്ലാതെ മന്ത്രിയെക്കൊണ്ട് കുറ്റിപ്പുറത്ത് പഞ്ചായത്ത് സ്ഥലത്ത് കല്ലിടീൽ നടത്തി. ഇതിലൂടെ വൻ അഴിമതിക്കായി രാഷ്ട്രീയ നാടകം നടത്തിയിരിക്കുകയാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇതിൽ പ്രതിഷേധിച്ച് തഴവ പാർലമെന്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. പ്രതിരോധ സംഗമം മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു ഉദ്ഘാടനം ചെയ്തു.
തഴവ ഗ്രാമപഞ്ചായത്തിൽ ഇന്നലെ കേളി തരംഗ് എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തിയിരിക്കുകയാണ്. രണ്ട് 1.75 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് കുറ്റിപ്പുറത്ത് പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഏതാണ്ട് 70 ലക്ഷം രൂപയ്ക്കടുത്ത് വരുന്ന ഫണ്ട് മാത്രം വിനിയോഗിക്കാൻ പറ്റുന്ന ഒരു കെട്ടിടത്തിന് പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ, പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനമില്ലാതെ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയും ആ 70 ലക്ഷം രൂപയ്ക്ക് വരുന്ന പദ്ധതി പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒരു മെമ്പർമാരെ പോലും അറിയിക്കാതെ MLA പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്കാണ് ഇന്നലെ ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
പാർലമെന്ററി പാർട്ടി ലീഡർ ത്രിദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മണികണ്ഠൻ, പഞ്ചായത്ത് അംഗങ്ങളായ സൈനുദ്ദീൻ, നിസ തൈക്കൂട്ടത്തിൽ, മായ സുരേഷ്, വത്സല എം മുകേഷ് എന്നിവർ നേതൃത്വം നൽകി. ബ്ലോക്ക് സെക്രട്ടറിമാരായ മണികണ്ഠൻ, ഖലീലുദ്ദീൻ പൂയപ്പള്ളി, അനിൽ കുറ്റിവട്ട, നിഹാദ്, സലീം ചിറ്റുമൂല, വാവച്ചൻ, നിതീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.